ഈ സുന്ദരനായ പക്ഷിയെ ഏതെങ്കിലും ഒരു പഴമായി ഉപമിക്കാൻ പറഞ്ഞാൽ ഏത് പഴവർഗ്ഗമാണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നത് എന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. കാരണം ഇതിന് പേരിട്ട ആളും അങ്ങനെ ഒരു പഴത്തിന്റെ പേര് തന്നെയാണ് ഇതിനിട്ടിരിക്കുന്നത്. പക്ഷേ മലയാളത്തിൽ ഇതിനെ കുങ്കുമക്കുരുവി എന്നാണ് കേട്ടോ വിളിക്കാറ്. മലയാളത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും ഇതിന്റെ മുതിർന്ന ആൺപക്ഷികളോട് മാത്രമേ അവർ നീതി പുലർത്തിയിട്ടുള്ളൂ. ഇതിന്റെ പെൺപക്ഷികളും കുഞ്ഞുങ്ങളുമെല്ലാം കൂടുതലും തവിട്ട് നിറത്തിലാണ് ഉണ്ടാവുക. ഇണചേരുന്ന കാലത്താണ് ആൺപക്ഷികൾക്ക് ഈ കടും ചുവപ്പ് നിറം ഉണ്ടാവുക. അങ്ങനെ നിന്നാലേ അവന് ഇണചേരാനുള്ള അവസരം കിട്ടുകയുള്ളൂ. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. കേരളത്തിൽ ഇത് സാധാരണമായി കാണാറുള്ള പക്ഷി അല്ലെങ്കിലും ചില വയലുകളിലും പുൽമേടുകളിലും നദീതീരങ്ങളിലെ ഉയർന്ന പുല്ലുള്ള സ്ഥലങ്ങളിലുമെല്ലാം ഇവയെ കാണാം. ഇന്ത്യയിൽ മാത്രമല്ല ഏഷ്യയിലെ പല ഭാഗത്തും ഇവരെ കാണാൻ സാധിക്കും. ഇംഗ്ലീഷിൽ ഇതിനെ സ്ട്രോബെറി ഫിഞ്ച് അല്ലെങ്കിൽ റെഡ് മുനിയ എന്നെല്ലാം പറയാറുണ്ട്. സ്ട്രോബെറിയുടെ പുറത്തുള്ള കുത്തുകൾ പോലെ ഇതിന്റെ ദേഹത്തും ഉണ്ട്.
പണ്ട് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും വെളിനാടുകളിലേക്ക് ഈ പക്ഷിയെ ധാരാളമായി കയറ്റി അയക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് റെഡ് അവധവത്ത് എന്നൊരു പേര് കൂടിയുണ്ട്.
ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇങ്ങനെയുള്ള കണ്ടന്റിന് ഫോളോ ചെയ്യാനും മറക്കല്ലേ.